പാടം നിറയെ പൊന്നിറത്തിൽ വിളഞ്ഞുകിടക്കുന്ന നെൽക്കതിരുകൾ. പുലർച്ചെ പെയ്തിറങ്ങിയ മഴയിൽ ചെറുനനവോടെ 2 ഏക്കർ നെൽപ്പാടം. അരിവാളുമായി കൊയ്ത്തിന് ശ്രീനിയും ഭാര്യ വിമല ടീച്ചറും നാട്ടുകാരും നേരത്തെ റെഡിയായി. അല്പം കഴിഞ്ഞതോടെ മന്ത്രി കെ ബാബുവും എത്തി. ആദ്യകറ്റ കൊയ്ത് മന്ത്രി കൊയ്ത്തുത്സവത്തിന് തുടക്കമിട്ടു. പിന്നെ പ്രകൃതി കൃഷിയിലേക്ക് തിരിയാനുള്ള കാരണങ്ങളിലേക്ക് ശ്രീനി.
നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം എത്രത്തോളം വിഷം കലർന്നതാണ് എന്നുള്ള അറിവ്, തമിഴ്നാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന പച്ചക്കറികൾ എത്രമാത്രം വിഷം കലർന്നതാണ് എന്നുള്ള അറിവ്.
ടീച്ചറുടെ കൃഷിയിലെ താല്പര്യവും സംസാരത്തിലേക്ക് വന്നു. വിനീതിന്റെ കാര്യവും ടീച്ചർ പറയാതിരുന്നില്ല.
ഇപ്പം വിനീത് മോൻ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പച്ചക്കറി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് പുറത്ത് പോകുന്നത്. വൈകുന്നേരം പുറത്ത് പോയിട്ട് മറ്റൊക്കെ ഈ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് അവർ പുറത്തായത് കാരണം അതൊക്കെയല്ലേ കൂടുതൽ കഴിക്കുന്നത്. പക്ഷേ ഇപ്പം അവൻ പുറത്ത് പോകുമ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ കഴിച്ചിട്ടാണ് പുറത്ത് പോകുന്നത്.
നാടൻ പശുവിന്റെ ചാണകവും മൂത്രവും ഉപയോഗിച്ചുള്ള ജീവാമൃത പ്രയോഗങ്ങൾ മാത്രം. കതിരിനിടയ്ക്കുണ്ടായ പുള്ളിക്കുത്ത് രോഗമകറ്റിയതും ജൈവ പ്രയോഗങ്ങളിലൂടെ. അരിവാൾ കൊയ്ത്തിന് ശേഷം അല്പനേരം മെഷീൻ ഉപയോഗിച്ചും ശ്രീനി കൊയ്തു. സിനിമയിലൂടെ നൽകിയ സന്ദേശങ്ങളെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കി പാടത്തുനിന്ന് പാക്കപ്പും പറഞ്ഞ് ശ്രീനി വീണ്ടും തിരയിലെ താരത്തിളക്കത്തിലേക്ക്. Hijas Ahmed, Indiavision, Kochi.